രാജ്യം തകർക്കാനുള്ള ഭീകരവാദികളെ വാർത്തെടുത്ത അൽ-ഫലാഹ് സർവകലാശാല കൂടുതൽ കുരുക്കിലേക്ക് നീങ്ങുന്നു എന്ന വാർത്തകളാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്. അൽ-ഫലാഹ് സർവകലാശാലയിൽ സ്ഫോടനവുമായി ബന്ധപ്പെട്ട കാർ കണ്ടെത്തിയിരിക്കുന്നു. കഴിഞ്ഞ 48 മണിക്കൂറായി ഇന്ത്യൻ പോലീസ് സംവിധാനം രാജ്യവ്യാപകമായി ഒരു ചുവന്ന ബ്രസ കാറിനായുള്ള പരതലായിരുന്നു. ഈ ചുവന്ന കാർ ഇപ്പോൾ കിട്ടിയെന്നതാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. മാരുതി സുസുക്കി ബ്രെസ്സ കാറാണ് ഹരിയാനയിലെ ഫരീദാബാദിലെ അൽ-ഫലാഹ് സർവകലാശാലയിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഷോക്കിംഗ് റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. നാടിനെ അമ്പരപ്പിക്കുന്ന വാർത്തയാണ് എത്തുന്നത്. ഒരു തലമുറയെ വാർത്തെടുക്കുന്ന ഒരു സർവകലാശാലയിൽ ഭീകരന്മാരെ വാർത്തെടുക്കുന്നു. രാജ്യം തകർക്കാനുള്ള ആയുധ ഇടപാട്, ഭീകരതാവളം, ചാവേർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട തെളിവുകൾ, എല്ലാ തെളിവും ഇതാ ഫരീദാബാദിലെ അൽ-ഫലാഹ് സർവകലാശാലയ്ക്ക് എതിരാണ്. അതിനിടെ ഫരീദാബാദിലെ അൽ-ഫലാഹ് സർവകലാശാലയിലേക്ക് ഇ ഡി പാഞ്ഞു കയറിയിരിക്കുന്നു. ഇ ഡി അരിച്ചു പെറുക്കുന്നു. 9 കമ്പനികളിലായി തന്നെ അനേകം ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തിയെന്നതാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. കൂടുതൽ വിശദമായ റിപ്പോർട്ടിലേക്ക്. ഡൽഹി ചെങ്കോട്ട കാർ സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണം വ്യാഴാഴ്ച ഫരീദാബാദിലെ അൽ-ഫലാഹ് സർവകലാശാലയുടെ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ ജാവേദ് അഹമ്മദ് സിദ്ദിഖി ഉൾപ്പെടെ തന്നെ വിപുലീകരിക്കുകയാണ് ഉണ്ടായത്. ഫണ്ടിങ്ങിനെ കുറിച്ചുള്ള സർവകലാശാല പ്രത്യേക എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നേരിടുകയാണ്. അൽ-ഫലാഹ് സർവകലാശാല സ്ഥാപകൻ ക്രിമിനലാണ് എന്ന് വ്യക്തമാവുകയാണ് ഇതിലൂടെ ചെയ്തിരിക്കുന്നത്. സ്ഥാപകനായ സിദ്ദിഖിയുടെ വലിയ കോർപ്പറേറ്റ് ശൃംഖലയും അദ്ദേഹത്തിനും അതേപോലെ ജാവേദ് അഹമ്മദ് എന്നറിയപ്പെടുന്ന ഒരു കൂട്ടാളിക്കും എതിരെ വഞ്ചന, ക്രിമിനൽ വിശ്വാസ വഞ്ചന, വ്യാജരേഖകൾ ഉപയോഗിക്കൽ, ക്രിമിനൽ ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തി ഒരു പഴയ ക്രിമിനൽ കേസും ഈ പുതിയ അന്വേഷണത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ് എന്നതാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. മധ്യപ്രദേശിലെ മോവിൽ ജനിച്ച സിദ്ദിഖ് 9 കമ്പനിയുമായി ബന്ധമുണ്ട് എന്നും അവയെല്ലാം തന്നെ സർവകലാശാലയുടെ പ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുന്ന സ്ഥാപനമായ അൽ-ഫലാഹ് അനേകം ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണിപ്പോൾ ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, എല്ലാം ഇ ഡി ഇപ്പോൾ അരിച്ചു പെറുക്കുകയാണ്. അതേസമയം ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ടുള്ള നാലാമത്തെ കാറാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മാരുതി സുസുക്കി ബ്രെസ്സ കാറാണ് ഹരിയാനയിലെ ഫരീദാബാദ് അൽ-ഫലാഹ് സർവകലാശാലയിൽ നിന്ന് പോലീസ് കണ്ടെത്തിയത്. കേസിൽ അറസ്റ്റിലായ പ്രതികളുടെ പ്രവർത്തനങ്ങൾ അൽ-ഫലാഹ് സർവകലാശാലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിനിടയിലാണ് സ്ഫോടനവുമായി ബന്ധപ്പെടുന്ന എന്ന് കരുതുന്ന വാഹനം ഇവിടെ നിന്ന് കണ്ടെത്തിയതെന്നും പോലീസ് വ്യക്തമാക്കുന്നു. സർവകലാശാലയുടെ ക്യാമ്പസിൽ പാർക്ക് ചെയ്ത നിലയിലായിരുന്നു വാഹനം കണ്ടെത്തിയത്. കൃത്യം നടത്തിയതിനു ശേഷം പ്രതികൾ ഈ കാറിൽ രക്ഷപ്പെടാനായിരുന്നു പദ്ധതിയിട്ടിരുന്നതെന്നതാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന. നവംബർ 10-ാം തീയതി വൈകുന്നേരം ചെങ്കോട്ടയ്ക്ക് സമീപം വെളുത്ത ഹുണ്ടൈ i20 car പൊട്ടിത്തെറിച്ചുകൊണ്ട് 13 പേർ കൊല്ലപ്പെടുകയും 30 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തെ തുടർന്നുള്ള അന്വേഷണത്തിലായിരുന്നു പ്രതികൾ വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു വന്നിരുന്നു എന്ന് കരുതുന്ന വാഹനങ്ങൾക്കായുള്ള തിരച്ചിൽ ആരംഭിക്കുന്നതും. News desk Karma News.